ഹലോ, ഇന്ന് വീട്ടിലുള്ള കുറ്റിക്കുരുമുളക് ചെടിയും അതിലെ കായ പറിച്ച് നമുക്ക് കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുക്കുന്നതുമാണ് കാണിക്കുന്നത്. ഇതാണ് കുറ്റിക്കുരുമുളക്. ഇതിനൊക്കെ ഒരു 15 വർഷത്തിന് മുകളിൽ പ്രായമുള്ള കുറ്റിക്കുരുമുളകാണ്. 30 വർഷത്തിന് മുകളിൽ പ്രായമുള്ള ചെടി വരെ എൻ്റെ അടുത്തുണ്ട്. ആകെ 3 ചെടിയേ ഉള്ളൂ. രണ്ടെണ്ണം 10-15 വർഷം മുന്നേ നട്ടതും അതിന് മുന്നേ നട്ടതാണ് ഏകദേശം 30 വർഷം മുന്നേയുള്ള ഈ കുറ്റിക്കുരുമുളകിൻ്റെ ചെടി. ഇതിൽ നന്നായി കായുണ്ടാവും. ഒരു 4 അംഗ കുടുംബത്തിനൊക്കെ ഈ 3 ചെടിയിൽ നിന്ന് ഉള്ള കുരുമുളക് തന്നെ ധാരാളം മതിയാവും. ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല. ഒരു പ്രാവശ്യത്തെ ഇതിപ്പോൾ മഴക്കാലത്ത് കഴിഞ്ഞ ജൂൺ മാസം ഉണ്ടായതാണ്. അത് കഴിഞ്ഞ് മൂത്ത് പറിക്കാറായിട്ടുണ്ട്. ഓരോ മണികളിങ്ങനെ പഴുത്ത് വരുമ്പോഴാണ് ഞാൻ പറിച്ചെടുക്കാറ്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതൊക്കെ പറിച്ചു കഴിഞ്ഞാൽ അടുത്ത തിരി വരും. അപ്പോൾ നമുക്ക് വർഷത്തിൽ 2 പ്രാവശ്യമൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിന് ഞാനൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഇത് പറമ്പിൽ തന്നെയാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കല്ലിൻ്റെ മുകളിലോട്ട് വന്നിങ്ങനെ ഇപ്പോൾ താഴെ മുട്ടി മഴക്കാലത്തൊക്കെ കുരുമുളകിന് വല്ലാതെ ചളിയൊക്കെ പിടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ പൈപ്പ്, ഒരു അര ഇഞ്ച് പൈപ്പ് വാങ്ങിയിട്ട് അതിനെ 4 കാലാക്കി അതിൻ്റെ ഉള്ളിൽ ഒരു ഇരുമ്പ് പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിൽ ഇരുമ്പ് പൈപ്പ് ഇട്ട് കൊടുത്ത് നിലത്തിങ്ങനെ കുഴിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അത് ഇനി വരുന്നത് മുകളിലൂടെ ഇട്ടാൽ അതിൻ്റെ മുകളിലൂടെ പടർന്ന് ആ ചെടി അവിടെ നിന്നോളും വളർന്നിട്ട്. അപ്പോൾ ഈ കുരുമുളക് മണ്ണിലൊന്ന് തട്ടാതെയും നമുക്ക് പറിച്ചെടുക്കാനും എളുപ്പമായിരിക്കും. കുറേയൊക്കെ അങ്ങനെ കൊഴിഞ്ഞു പോകും. മഴയത്ത് നന്നായിട്ടിങ്ങനെ ചളിയും ഒക്കെ അടിഞ്ഞു പോകുമ്പോൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇതിന് ബാക്കിയുള്ളതിനൊക്കെ ചെയ്ത് കൊടുക്കണം. ഒന്നിനെ ഞാനിങ്ങനെ സ്റ്റാൻഡാക്കി വെച്ചു. അങ്ങനെ ഒരു കുരുമുളകിൽ നിന്നുള്ളതൊക്കെ പഴുത്ത് തുടങ്ങി. അപ്പോൾ പഴുത്തതൊക്കെ ഞാൻ കൈകൊണ്ട് അടർത്തി മാറ്റി വെച്ചു. ഇനി കുരുമുളക് സാധാരണ കുറച്ചായാലും കൂടുതലായാലും കാലുകൊണ്ടിങ്ങനെ മെതിച്ചിട്ടാണ് അതിനെ വിടർത്തിയെടുക്കുക. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് കഴിയും. കൈകൊണ്ട് ഉതിർത്തെടുക്കുമ്പോൾ കുറേ അധികം സമയം വരും. അപ്പോൾ കാലുകൊണ്ട് ഇങ്ങനെ ഉതിർത്താൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കെല്ലാം ഉതിർത്ത് കിട്ടും. ഒരുപാട് പറിക്കുന്നവരും ഒക്കെ ഇങ്ങനെയാണ് ചെയ്യുക. ചാക്കിലോ അല്ല സമീപത്തുള്ള വൃത്തിയുള്ള സ്ഥലത്തോ ഒക്കെ ഇട്ട് ഇങ്ങനെ കാലുകൊണ്ട് തിരുമ്മിയാൽ പെട്ടെന്ന് ഉതിർത്ത് വരും. കണ്ടോ, ഇതിപ്പോൾ എല്ലാം മണികളായി കൊഴിഞ്ഞു വീണു. ഇനി ഇതൊക്കെ മാറ്റി നമുക്ക് നന്നായി 2ഓ 3ഓ വെള്ളത്തിൽ കഴുകി അതിൻ്റെ മണ്ണും ചെളിയും പൂഴിയും ഒക്കെ ഉണ്ടാവും. ഈ കുരുമുളക് നിലത്ത് തട്ടുന്നതായാലും മരത്തിൻ്റെ മുകളിലുള്ളതായാലും ഒക്കെ ഒരുപാട് ചെളിയുണ്ടാവും. അപ്പോൾ മിക്കവരും കഴുകാറില്ല. ഞാനിത് കൃഷി വകുപ്പിൻ്റെ ഒരു ലേഖനത്തിൽ തന്നെ മുന്നേ വായിച്ചതാണ്. നന്നായി കഴുകി ശേഷം നല്ല തിളക്കാറാവുന്ന വെള്ളം, തിളക്കണ്ട, അതിലേക്ക് കുരുമുളകിട്ട് ഇളക്കി മൂടി വയ്ക്കുക 1 മിനിറ്റോളം. എന്നിട്ട് എടുത്ത് കഴുകി. ഇതിപ്പോൾ കുറച്ചായതുകൊണ്ട് ഞാൻ പാത്രത്തിലേക്ക് ഇടുന്നില്ല. കഴുകി തിളക്കാറായ വെള്ളമെടുത്ത് കുരുമുളകിലൊഴിച്ച് 1 മിനിറ്റോളം മൂടി വെച്ച് എടുത്തിട്ടാണ് ഉണക്കാനിടുന്നത്. ഇങ്ങനെ ഉണക്കിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ചൂടുവെള്ളത്തിലിട്ട് കഴുകിയ ഉണക്കിയ കുരുമുളക് നല്ല കറുപ്പ് നിറമായിരിക്കും. ശരിക്കും ബ്ലാക്ക് ഗോൾഡ് എന്ന് പറയണമെങ്കിൽ അത് തന്നെ ആയിരിക്കും ഈ ഇങ്ങനെ ഉണക്കിയ കുരുമുളക്. അല്ലാതെ ഉണക്കുന്ന കുരുമുളകിന് ശരിക്കും വളരെ വ്യത്യാസമുണ്ട്, കളറ് വളരെ കുറവായിരിക്കും. അതും കൃഷി വകുപ്പിൻ്റെ ലേഖനത്തിൽ തന്നെ മുന്നേ വായിച്ച് കിട്ടിയ അറിവ് തന്നെയാണ്. അതിനുശേഷം ഇന്ന് വരെ ഞാൻ എപ്പോഴും കുരുമുളക് 2-3 വെള്ളത്തിൽ കഴുകി അതിൻ്റെ ചെളി കളഞ്ഞ് ചൂടുവെള്ളത്തിലൊന്നിട്ട്, ഒരുപാട് അളവുണ്ടെങ്കിൽ വലിയ ചെമ്പിൽ വെള്ളം തിളക്കാറാകുമ്പോൾ തീ കുറച്ച് അതിലിട്ട് മൂടിയിട്ടാണ് എടുക്കാറ്. ഇതാണ് പിന്നെ ഉണങ്ങിയ ചൂടുവെള്ളത്തിലിട്ട് ഉണങ്ങിയ കുരുമുളകാണിത്. വെറും ഒരു ചെടിയിൽ നിന്ന് പറിച്ചതാണ് കേട്ടോ. ഇനി 2 ചെടിയിൽ കൂടി പറിക്കാനുണ്ട്. നമുക്ക് ശരിക്കും ഒരു വർഷത്തേക്ക് ഉള്ളതിൽ നല്ല കുരുമുളക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. ഇത് ഞാൻ വെറുതെ കഴുകി ഉണക്കിയ കുരുമുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം ശരിക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ കുറ്റിക്കുരുമുളക് ചെടിയില്ലാത്തവർ തീർച്ചയായും നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. പറമ്പിലായാലും ചട്ടിയിലായാലും നന്നായി ഉണ്ടാവും. പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ചേർക്കാറില്ല. വല്ലപ്പോഴും ഒരല്പം ചാണകപ്പൊടിയോ എന്തെങ്കിലും പറമ്പിലായതുകൊണ്ടായിരിക്കും അതങ്ങനെ വളർന്നു വരുന്നുണ്ട്. Thanks for watching. Please subscribe and share.